കൊരട്ടിയിൽ എയിംസ് സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കുവാൻ കേരള നിയമസഭ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് ചൂണ്ടിക്കാണിച്ച് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചു. കേരളത്തിന്റെ മധ്യഭാഗത്തായി ദേശീയപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കൊരട്ടിയിലാണ് എയിംസ് സ്ഥാപിക്കുവാൻ സംസ്ഥാനത്ത് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ലഭ്യമായിട്ടുള്ളതെന്നും എംഎൽഎ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിച്ചു. കേന്ദ്ര, കേരള സംസ്ഥാന സർക്കാരുകളുടെ കൈവശമുള്ള പൂട്ടിപ്പോയ കേന്ദ്ര ഗവൺമെന്റ് പ്രസ്, വൈഗ ത്രെഡ്സ്, തിരുമുടിക്കുന്ന് ത്വക്ക് രോഗാശുപത്രിയുടെ 100 ഏക്കർ സ്ഥലം ഉൾപ്പെടെ 258 ഏക്കർ സ്ഥലമാണ് എയിംസ് സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായി പ്രമേയത്തിൽ അവതരിപ്പിച്ചത്. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കാതെ സർക്കാർ ഭൂമി തന്നെ ലഭ്യമാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൊരട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്ററും നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 15 കിലോമീറ്റർ മാത്രം ദൂരമുള്ളതും ഈ പദ്ധതിക്ക് ആവശ്യമായ അനുകൂലമായ ഗതാഗത സൗകര്യങ്ങളുമായി എംഎൽഎ സൂചിപ്പിച്ചു. പദ്ധതിക്കാവശ്യമായ ജലലഭ്യത ഉറപ്പാക്കുന്ന ചാലക്കുടിപ്പുഴ പോലെയുള്ള അനുകൂല ഘടകങ്ങളും പ്രമേയത്തിൽ പരാമർശിച്ചു. റോഡും കുടിവെള്ളവുമുള്ള 200 ഏക്കർ സ്ഥലം നൽകിയാൽ എയിംസ് അനുവദിക്കാമെന്ന് 2014-ൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഉചിതമായ സ്ഥലം ശുപാർശ ചെയ്യാത്തതിനാലാണ് എയിംസ് അനുവദിക്കുന്നതിന് തടസ്സമായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്.
റോഡും കുടിവെള്ളവുമുള്ള 200 ഏക്കർ ഭൂമി നൽകിയാൽ എയിംസ് അനുവദിക്കാമെന്ന് 2014-ൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതാണ്. കേരളത്തിന് എയിംസ് അനുവദിക്കുക എന്നത് ഏറെ നാളായുള്ള ആവശ്യമാണ്. ഉചിതമായ സ്ഥലം ശുപാർശ ചെയ്യാത്തതാണ് എയിംസ് അനുവദിക്കുന്നതിന് തടസ്സമായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എയിംസ് സ്ഥാപിക്കുവാൻ സംസ്ഥാനത്ത് ഏറ്റവും അനുയോജ്യമായ പ്രദേശം തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിയാണ്. കേരളത്തിൻ്റെ മധ്യഭാഗത്തായി ദേശീയപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് കൊരട്ടി. പൂട്ടിപ്പോയ കേന്ദ്ര ഗവൺമെൻറ് പ്രസ്, വൈഗ ത്രെഡ്സ്, തിരുമുടിക്കുന്ന് ത്വക്ക് രോഗാശുപത്രി 100 ഏക്കർ ഉൾപ്പെടെ ഏതാണ്ട് 250 ഏക്കർ ഭൂമി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലുണ്ട്. സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഭൂമി ഏറ്റെടുക്കാതെ സർക്കാർ ഭൂമിയിൽ തന്നെ എയിംസ് നിർമ്മിക്കുവാൻ കഴിയും.
പ്രമേയം
തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിയിൽ എയിംസ് സ്ഥാപിക്കുവാൻ സത്വര നടപടി ഉണ്ടാകണമെന്ന് ഈ സഭ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്.
എയിംസ് കേന്ദ്രം കേരളത്തിന് അനുവദിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും ആരോഗ്യ മേഖലയിൽ ഏറ്റവും പിന്നോക്കം കിടക്കുന്ന ഒരു പ്രദേശത്ത് അത് സ്ഥാപിക്കണം എന്നതല്ലേ നമ്മുടെ ആവശ്യവും ആഗ്രഹവും എന്ന അഭിപ്രായത്തോട് താങ്കളുടെ പ്രതികരണം എന്താണ്?
യെസ്, സനീഷ് കുമാർ.
കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നും എല്ലാ ആളുകൾക്കും എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥലം എന്നുള്ള രീതിയിലാണ് കൊരട്ടി എന്ന പ്രദേശത്തെ നമ്മൾ സൂചിപ്പിച്ചത്. കാസർഗോഡ് നിന്നും അതുപോലെ തിരുവനന്തപുരത്തും ഒരേ സമയം എത്തിച്ചേരാനായിട്ട് കഴിയും.
Please, please.
അതുപോലെ തന്നെ Road ഗതാഗതവും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടും ദേശീയപാതയോട് ഒക്കെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം.
Please.
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി ഈ വിഷയത്തിൽ, ഈ പശ്ചാത്തലത്തിൽ തൃശ്ശൂർ ജില്ലയിലെ സർക്കാരിന് ഭൂമി ഏറ്റെടുക്കുന്നതാണ് സാധാരണ ഇതിൽ സമയം ഏറ്റവും അധികം ചെലവ് വരുന്നത്, പണം ചെലവ് വരുന്നത്. ഇത് സർക്കാരിന്റെ കയ്യിൽ തന്നെയുള്ള സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം നിർദ്ദേശിച്ച് ഈ പശ്ചാത്തലത്തിൽ തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിയിൽ എയിംസ് അനുവദിക്കുന്നതിന് ഈ സഭ ഒന്നടങ്കം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
യെസ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.